ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ മാംഗോ പുഡിംഗ് ആയിട്ട് നല്ല ക്രീമി ആയിട്ടുള്ളൊരു പുഡിംഗ് ആയിട്ട് നമുക്ക് പാർട്ടിയിലെല്ലാം ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിംഗ് തന്നെയാണ്. അപ്പോൾ മാംഗോ സീസണൊക്കെ ഏകദേശം തീരാറൊക്കെ ആയില്ലേ, അപ്പോൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു പുഡിങ്ങാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ആദ്യം തന്നെ ഞാനിവിടെ ഒരു 4 മാങ്ങ അതിന്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് ഇതാ ചെറുങ്ങനെ പീസാക്കിയിട്ട് വെച്ചിന്. അതിനിപ്പോൾ ഒരു മിക്സീന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കലാന്ന്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഉണ്ടാക്കുന്നത് ഒരു ട്രേയിലേക്കുള്ള പുഡിങ്ങാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാനൊരു അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര മാങ്ങന്റെ മധുരത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാൻ മാങ്ങ നല്ല തന്നെ ഒന്ന് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടുന്നത് വിപ്പിംഗ് ക്രീമാണ്. ഞാനിപ്പോൾ ഒരു 1.5 കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിന്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് നമുക്ക് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള മാങ്ങന്റെ പൾപ്പിൽ നിന്ന് ഒരു 3-4 ടേബിൾ സ്പൂൺ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇത് അടിച്ചെടുക്കലാന്ന്. ക്രീമും മാങ്ങന്റെ പൾപ്പും എല്ലാം കൂടി മൊത്തം നല്ല തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇനിയിപ്പോൾ ബാക്കിയുള്ള മാങ്ങന്റെ പൾപ്പില്ലേ, അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അതിന്റെ മുന്നേ ഇതാ കുറച്ച് പൾപ്പ് ഞാനിവിടെ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ബാക്കി ഇതാ ഞാനൊരു പാത്രത്തിലേക്ക് ഇടുന്നുണ്ട്. ഇനിയിപ്പോൾ മിക്സീന്റെ ജാറിലേക്ക് കുറച്ച് പാലുകൂടി ഒഴിച്ചിട്ട് മൊത്തം ഒന്ന് കലക്കിയിട്ടെടുക്കലാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു 1.5 കപ്പ് പാൽ ഒഴിച്ചിട്ട് ഇതൊന്ന് നല്ല ജ്യൂസാക്കിയിട്ട് എടുക്കലാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പഞ്ചസാരക്ക് ബദൽ വേണമെങ്കിൽ മിൽക്ക് മെയ്ഡ് ഉപയോഗിക്കുക. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു പുഡിംഗ് ട്രേ എടുത്തിന്. അതിലേക്ക് നമ്മൾ ഫസ്റ്റ് തന്നെ ഇതാ ക്രീം ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കലാന്ന്. ഇനിയിപ്പോൾ ഇതിലേക്ക് ബ്രെഡ് ഒന്ന് മാങ്ങന്റെ ജ്യൂസിൽ മുക്കിയിട്ട് വെക്കുക. അപ്പോൾ ബ്രെഡിന്റെ സൈഡെല്ലാം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിന്. ഇനിയിപ്പോൾ ഇതിന്റെ മുകളിലേക്ക് നമുക്ക് ക്രീം വെച്ച് കൊടുക്കാം. പിന്നെ വീണ്ടും ബ്രെഡ് തന്നെ മാംഗോന്റെ ജ്യൂസിൽ മുക്കിയിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ലാസ്റ്റ് നമുക്ക് ക്രീം ഇത് മൊത്തത്തിലങ്ങ് കവർ ചെയ്തിട്ടെടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള മാങ്ങന്റെ പൾപ്പില്ലേ, അത് ഇതാ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് എന്തെങ്കിലും ഒരു ഡിസൈനെല്ലാം വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇതാ ഇതുപോലെയാണ് ആക്കിയിട്ടെടുത്തിനത്.
ഇനിയിപ്പോൾ നമുക്കിതൊരു 3-4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ച് സെറ്റാക്കിയിട്ടെടുക്കാം. പെട്ടെന്ന് എടുക്കണമെങ്കിൽ ഒരു മണിക്കൂറെല്ലാം ഫ്രീസറിൽ വെച്ചാൽ മതിയാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.